കൂത്തുപറമ്പ് വേങ്ങാട് ദർഗാ ഷെരീഫിൽ നടക്കുന്ന ഉറൂസെ ഉപ്പാവയുടെ ഭാഗമായി സന്തൽ മുബാറക്ക് നടന്നു. വിശിഷ്ട വ്യക്തികളടക്കം നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മൂന്ന് ദിവസങ്ങളായി നടന്നുവരുന്ന ഉറൂസ് ഞായറാഴ്ച മതസൗഹാർദ്ദ സമ്മേളനത്തോടെ സമാപിക്കും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ഉറൂസെ ഉപ്പാവയുടെ ഭാഗമായാണ് സന്തൽ മുബാറക്ക് നടന്നത്. ഖാദിരിയ ത്വരീഖത്തിന്റെ ദേശീയ അധ്യക്ഷൻ ഹൽക്കട്ട ഷെരീഫ് സയ്യിദ് അബു തുറാബ് ഷാ ഖാദ്രി ചിഷ്തി യമനി ബന്ദേനവാസി തുറാബ് ഖരീദിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വിശിഷ്ട വ്യക്തികളടക്കം നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സൂഫി വര്യന്മാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക മെഹ്ഫിൽ സദസ്സും പരിപാടിയുടെ ഭാഗമായി നടന്നു. തുടർന്ന് നടന്ന ആത്മീയ സമ്മേളനം ഹൽക്കട്ട ഷരീഫ് ഉദ്ഘാടനം ചെയ്തു.
अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहू। नहमदुहु व नुसल्ली अला रसूलिल करीम। अम्मा बाद, फ़ी औज़ु बिल्लाहि मिनश शैतानिर रजीम। अल्लाह रब्बुल इज़्ज़त का एहसान अज़ीम है और सरकार दो आलम सल्लल्लाहु अलैहि वसल्लम का फैज़ान, बुज़ुर्गान दीन का वतीरा रहा है कि कौम मिल्लत की खिदमत करना और भाईचारगा के साथ रहना, मिल्लत को इंसानियत सिखाना। बामदुल्लाह हम ऐसे ही मुकाम वेंगाड में केरला में तशरीफ़ फरमा है, जहाँ सोलहवां उर्स खलीफा सिलसिला क़ादिरिया हज़रत अब्दुल्ला शाह क़ादरी रहमतुल्लाह अलैह का मनाने की सआदत हासिल कर रहे हैं।
ജാനഷീനെ ഉപ്പാവ മസീഫ സത്താർ ഷാഹ് ഖാദിരി അധ്യക്ഷത വഹിച്ചു. ഹസ്രത്ത് ഷൈഖ് അമാനുള്ള ഷാഹ് ഖാദിരി ചിദഗുപ്പ ഷരീഫ് മുഖ്യാതിഥിയായിരുന്നു. സയ്യിദ് ഷാഹിദ് ഖാദിരി ഹൽക്കട്ട ഷരീഫ്, ഡോക്ടർ മുഫ്തി മുഹമ്മദ് അലി, സയ്യിദ് വഹീദ് ഖാദിരി, നസീറുള്ള ഷാ ഖാദിരി, അസ്ഹറുൽ ഖാദിരി ഹൈദരാബാദ് തുടങ്ങിയവർ സംസാരിച്ചു. ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ്, പൂനെ, മഹാരാഷ്ട്ര, ദില്ലി, തമിഴ്നാട്, കർണാടക, അഹമ്മദാബാദ്, മധ്യപ്രദേശ് തുടങ്ങി രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ദർഗാ ഷരീഫിലെ സൂഫിവര്യന്മാരും നിരവധി വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. ഉറൂസിന്റെ സമാപന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനം K P Mohanan M L A ഉദ്ഘാടനം ചെയ്യും. News bureau, Koothuparamba.